കൊല്ലത്ത് ഉളിയക്കോവിൽ വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്നു എന്നൊരു വാർത്ത വരുന്നു. fathima matha college ഇലെ രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥിയായ ഫെബിൻ ജോർജ് ഗോമസാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പർദ്ദ ധരിച്ച് കാറിലെത്തിയ ആളാണ് ഫെബിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കുത്തി കൊലപ്പെടുത്തിയത്. കൊലപാതക ശേഷം ഇയാൾ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തതായും സൂചനയുണ്ട്.
ഈ വീഡിയോ കാണുന്നതിൽ പെൺകുട്ടികളോ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ അച്ഛനമ്മമാരോ ഉണ്ടെങ്കിൽ പരമാവധി ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളോട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. തൽക്കാലം നമുക്ക് ഫെബിനിലേക്ക് പോവാം. എൻ്റെ അയൽ ജില്ലയായ കൊല്ലത്ത് പതിനേഴാം തീയതി രാത്രി എട്ട് മണിക്ക് febin എന്ന് പറയുന്ന fathima matha college ഇലെ സെക്കൻഡ് ഇയർ ബി സി എക്ക് പഠിക്കുന്ന പയ്യന്റെ വീട് ലക്ഷ്യമിട്ട് ഒരു വാഗ്നർ കാർ വരുന്നു. ആ വാഗ്നർ കാറിൽ tejas എന്ന് പറയുന്ന ഒരു പയ്യനായിരുന്നു. അവൻ നമ്മുടെ ഫെബിന്റെ വീടിനെ കുറച്ച് മുമ്പോട്ട് മാറി കാറിട്ട് ഒരു പർദ്ദയൊക്കെ ഇട്ട് തേജസിന്റെ കാറിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഫെബിന്റെ വീട്ടിലെത്തി ഫെബിനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിളിച്ചിറക്കി തലങ്ങും വിലങ്ങും ഫെബിനെ കുത്തുന്നു. ഫെബിനെ രക്ഷിക്കാനായിട്ട് ഇതിനിടയിലേക്ക് വന്നു കയറിയ ഫെബിന്റെ അച്ഛനും ദേഹത്ത് അവിടെയും ഇവിടെയുമായി ചെറിയ പരിക്കുകൾ ഉണ്ടാവുന്നു. ഈ ഒരു ക്രൂര കൃത്യത്തിന് ശേഷം tejas തിരിച്ചു പോകുന്നു. പോകുന്ന വഴിയിൽ ഒരു റെയിൽവേ ട്രാക്കിന്റെ സൈഡിൽ വണ്ടി നിർത്തി വരുന്ന ട്രെയിനിന് മുമ്പിലേക്ക് എടുത്തൊരൊറ്റ ചാട്ടം, ആത്മഹത്യ ചെയ്തു. കൊലപാതകിയായ tejas. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം കാണും. എനിക്കും ഈ ഒരു വാർത്ത ഞാൻ ആദ്യമേ ന്യൂസ് ചാനൽ വഴി ഇത്രയും ഞാനിപ്പോ നിങ്ങളോട് ഈ പറഞ്ഞു തന്ന ഇത്രയും കാര്യം മാത്രമേ ഞാനും അറിഞ്ഞുള്ളൂ. അതിൽ tejas എന്ന് പറയുന്നതാണ് ആ ഒരു കൊലപാതകി എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ആദ്യമേ അതൊന്നും നമുക്ക് അറിയാൻ സാധിച്ചില്ല. പക്ഷെ അതിനുശേഷം ഇപ്പോൾ വരുന്ന വാർത്തയിൽ എന്തൊക്കെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തി ഈ ഒരു കൊലപാതകം നടത്തിയത് എന്ന് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഞാൻ അതുകൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് tejas ഫെബിൻ്റെ സഹോദരിയുമായി സൗഹൃദത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു, വിവാഹം നിശ്ചയിച്ചിരുന്നു എന്നാണ് മനസ്സി ആലോചിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരു കുടുംബങ്ങളും തമ്മിൽ പരിചയക്കാരുമായിരുന്നു. ഇതിനിടയ്ക്ക് ഫെബിൻ്റെ സഹോദരിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടുന്നു. അങ്ങനെ ജോലി കിട്ടി കോഴിക്കോട്ടേക്ക് പോകുന്നു. ആ സാഹചര്യത്തിൽ എന്തോ അജ്ഞാതമായ കാരണങ്ങളാൽ തേജസും ആ സഹോദരിയും തമ്മിലുള്ള വിവാഹം മുടങ്ങുന്നു. അതിൻ്റെ പകയായിരുന്നു ഇപ്പോൾ നിറവേറ്റിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് tejas എന്തിനാണ് ഫെബിനെ തിരഞ്ഞെടുത്തത്? febin ഏറെക്കാലം ഈ വിവാഹം മുടങ്ങിയതിലുള്ള, പ്രണയം പരാജയപ്പെട്ടതിലുള്ള ആ ഒരു ദുഃഖത്തിൽ, ഡിപ്രഷനിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഫെബിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ജീവനൊടുക്കാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് അവിടേക്ക് tejas രാജ് വന്നത് എന്നതും ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുന്നു.
ഈ കൊലപാതകി ഈ ഒരു ഫെബിനെ കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്യണം എന്നൊരു മനോഭാവത്തോടെയാണ് അങ്ങോട്ട് വന്നത് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. അതിൽ മാത്രം എനിക്കൊരു സംശയം. കാരണം അങ്ങനെ ഉറപ്പിച്ചാണ് ഈ ഒരു കൊലപാതകി ഫെബിന്റെ വീട്ടിലേക്ക് വന്നതെങ്കിൽ ഒരു പർദ്ദയൊക്കെ ഇട്ട് ഫുള്ള് കവേർഡായിട്ട് വരേണ്ട ഒരു കാര്യവുമില്ല. പ്രത്യേകിച്ച് ഈ ഒരു ഫെബിനും ഫെബിന്റെ ഫാമിലിക്കും ഒക്കെ ഈ ഒരു തേജസിനെ അറിയാം. നിങ്ങൾ കേട്ടല്ലോ എങ്ങനെയാ ആ ഒരു കണക്ഷൻ വന്നതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ ഒരു പർദ്ദയിട്ട് വന്നത് ചെയ്യേണ്ട കാര്യമില്ല. പർദ്ദയിട്ട് അയാൾ വന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളാണിത് ചെയ്തത് എന്ന് മറ്റുള്ളവർ അറിയരുത് എന്നൊരു ആഗ്രഹത്തിന്റെ പുറത്തായിരിക്കും അങ്ങനെ അയാൾ വന്നത്. പിന്നെ ഈ ഒരു കൊലപാതകത്തിന് ശേഷം തിരിച്ചു പോയപ്പോൾ ചിലപ്പോൾ അയാളുടെ മനസ്സ് മാറിക്കാണാം. ഇപ്പോ നമ്മൾ ഈ ഒരു വാർത്തയിൽ നിന്ന് തന്നെ അറിഞ്ഞല്ലോ, ഒരു നൈരാശ്യം, ഒരു പ്രണയ നൈരാശ്യത്തിലായിരുന്നു അയാൾ. അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഈ ഒരു വാർത്തയിൽ തന്നെ പറയുന്നുണ്ട് അയാൾ ഡിപ്രഷനൊക്കെ ആയിട്ട് അയാൾ ഹോസ്പിറ്റൽ ചികിത്സയിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മെന്റലി അയാൾ സ്റ്റേബിൾ അല്ലായിരുന്നു. സോ ആദ്യമേ ഇയാൾ ആരും അറിയാതെ കൊല ചെയ്യണം എന്നുള്ളൊരു ഒരു ഒരു മോട്ടീവ് വെച്ചിട്ടായിരിക്കും ആ ഒരു വീട്ടിലേക്ക് ചെന്നത്. ചെയ്തതിന് ശേഷം അയാളുടെ മനസ്സ് മാറിക്കാണും, എന്തായാലും എന്തെങ്കിലും പോലീസ് എന്നെ പിടിക്കും, അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്തേക്കാം എന്നുള്ളൊരു ഒരു മൈൻഡ് വന്നത് കൊണ്ടായിരിക്കാം അയാൾ പിന്നെ പോയി ആത്മഹത്യ ചെയ്തതെന്നാണ് എൻ്റെ ഒരു ഇന്റ്യൂഷൻ. എനിക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അതല്ലാതെ നേരത്തെ അങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു എങ്കിൽ ഒരിക്കലും അയാൾ ആ ഒരു പർദ്ദ ഇടേണ്ട കാര്യമില്ല. കൂളായിട്ട് വന്ന് കൊന്നിട്ടങ്ങ് പോയേനെ. ഇത് അതല്ല അവിടെ സംഭവിച്ചിരിക്കുന്നത്. ബാക്കി നിങ്ങൾ കാണൂ.
അപ്പോൾ ഈ നിലവിൽ ഇതൊരു പ്രണയപ്പകയാണ് എന്ന്, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ നിരാശയിൽ നിന്ന് ഉടലെടുത്ത ഒരു പ്രതികാരം എന്ന് തന്നെ പറയാം. ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. കോളേജിലെ വളരെ പ്രോമിസിംഗ് ആയ വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഈ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന febin George Gomez Gomez Fathima Matha കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു ഫെബിൻ ജോർജ് ഗോമസ്. ഇന്ന് എട്ട് മണിക്കാണ് ഫെബിൻ ജോർജ് ഗോമസിനെ ചവറയിൽ നിന്നെത്തി tejas കൊലപ്പെടുത്തുന്നത്. ഇപ്പോൾ കാണുന്ന ഈ കാറിലാണ്, വാഗണാർ കാറിലാണ് ചവറയിൽ നിന്നെത്തിയത്. കാര്യങ്ങൾ വ്യക്തമാണ്. കുടുംബത്തിലുള്ള ഒരു ചെറിയ വിഷയമാണ്. അതായത് ഫെബിൻ്റെ സഹോദരിയെ tejas പ്രണയിച്ചിരുന്നു. ആ പ്രണയം പക്ഷേ വിവാഹത്തിലേക്ക് എത്തിയില്ല. വിവാഹം നിശ്ചയിച്ചതാണെങ്കിലും ഫെബിൻ്റെ സഹോദരിക്ക് ജോലി കിട്ടിയ ഒരു പശ്ചാത്തലത്തിൽ ആ പ്രണയം കല്യാണത്തിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ tejas ഇന് കടുത്ത ഡിപ്രഷനിലായിരുന്നു. വിഷാദരോഗത്തിനടിപ്പെട്ട tejas പിന്നീട് ചികിത്സ തേടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് tejas തൻ്റെ പ്രണയം വിവാഹത്തിലേക്ക് കലാശിക്കാത്തതിന് ദുഃഖത്തിലും ആ നിരാശയിലും പ്രതികാരം ചെയ്യാൻ വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഫെബിനായിരിക്കാം ഈ വിവാഹത്തിന് തടസ്സം നിന്നിട്ടുണ്ടാവുക, നമുക്കറിയില്ല.
febin ആയിരിക്കാം തടസ്സം, അതുകൊണ്ടായിരിക്കാം ചിലപ്പോ ഫെബിനെ കൊന്നത് എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ ഇവിടെ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ അറിഞ്ഞു. ഈ ഫെബിന്റെ സീനിയർ ആയിരുന്നു, അതേ കോളേജിൽ തന്നെ, fathima matha college ഇൽ തന്നെ പഠിച്ചൊരു വ്യക്തിയാണ് ഈ tejas. പക്ഷെ അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ കേട്ടത് മാത്രമാണ്. എൻ്റെ ഒരു സംശയം എന്താണെന്നറിയോ ഇവിടെ? ഇപ്പോ ഒരു എന്താണ് ആ ഒരു ഫെബിന്റെ ചേച്ചിയുമായിട്ട് പ്രണയത്തിലായിരുന്നു, കല്യാണത്തിലേക്കൊക്കെ പോയതാണ്. പക്ഷെ ആ ഒരു കല്യാണം നടന്നില്ല, ലൈക്ക് ഒരു ബ്രേക്കപ്പ് ആയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും അതിന്റെ പേരിൽ ഫസ്റ്റ് ഈ ഒരു തേജസിന് ദേഷ്യം വരേണ്ടത് ഫെബിന്റെ ചേച്ചിയോടാണ്. അവരെ ആയിരുന്നു ഉപദ്രവിക്കേണ്ടിയിരുന്നത്. ഉപദ്രവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഇയാളുടെ ഒരു മെന്റാലിറ്റി വെച്ച് അവരെ ആയിരുന്നു ഇങ്ങനെയൊക്കെ കൊലപാതകത്തിലേക്ക് നയിക്കാനുള്ള ഒരു മെന്റാലിറ്റി ആണ് പുള്ളിയുടേതെങ്കിൽ പുള്ളി ആദ്യമേ ഉപദ്രവിക്കേണ്ടത് ആ ഒരു ലേഡിയായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ എന്തിന് ഈ ഒരു അനിയനെ, ഈ ഒരു പയ്യനെ എന്തിനവൻ ഉപദ്രവിച്ചു? അതും വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയിട്ടാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പം ഇവനത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അനിയനെ തീർക്കണം എന്നുള്ളൊരു സാധനം. എന്തിനാ ആ ഒരു പയ്യനോട് ഈ ഒരു ദേഷ്യം തോന്നി? അവനാണ് ഇനി ഇവരെ തമ്മിൽ ഇവരുടെ ഒരു റിലേഷൻ വേണ്ട എന്ന് ചേച്ചിയോട് ഇപ്പൊ പറഞ്ഞ അവൻ ഇപ്പൊ ഈ ഒരു tejas എന്ന് പറയുന്നവന് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നെങ്കിൽ അത് ഈ ഒരു അനിയൻ ചെറുക്കനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അതിന്റെ പുറത്ത് ഇനി ഈ ഒരു ചേച്ചിയോട് പറഞ്ഞു നമുക്കത് വേണ്ട എന്ന് പറഞ്ഞ് വിടിയിപ്പിച്ചതാണെങ്കിൽ അതിന്റെ ഒരു ദേഷ്യം ചിലപ്പോ ഇവൻ ഈ tejas എന്ന് പറയുന്നവൻ ആ പയ്യനോട് തോന്നിയിട്ട് ചിലപ്പോ ചെയ്തതായിരിക്കാം. അതൊരു പോസിബിലിറ്റി, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ചിലപ്പോ ഒരു പോസിബിലിറ്റി അങ്ങനെ ഉണ്ട് ഇതിനകത്ത്. അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടി, ഈ ഒരു ഫെബിന്റെ അനിയ പെങ്ങള് തന്നെ പറയണം, എന്തിനാണ് വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഈ അനിയനോട് ഇത്രയും വൈരാഗ്യം തോരാനായിട്ടുള്ള തോന്നാനായിട്ടുള്ള വേറെന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ അതിനി ആ ഒരു ഫെബിനെ അറിയാൻ, ഫെബിന്റെ ചേച്ചിക്ക് അറിയാൻ സാധ്യതയുള്ളൂ. ചിലപ്പോ അച്ഛനും അമ്മയ്ക്കും തന്നെ അറിയണമെന്നില്ല. അതുപോലെ തന്നെ ഫെബിന്റെ അച്ഛനും ചെറിയ രീതിയിലുള്ള പരിക്കുകൾ പറ്റി പുള്ളി ആശുപത്രിയിലാണ്. ഇനി എനിക്കിവിടെ പെൺകുട്ടികളോടും പെൺകുട്ടികളുടെ മാതാപിതാക്കളോടും ഒരു കാര്യം പറയാനുണ്ട്. ഉം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അതിനു മുമ്പ് ഈ ഒരു ഫെബിനെയൊക്കെ അറിയാവുന്ന ഈ ഒരു കൊലപാതകം നേരിട്ട് കാണാൻ ഇടയായ ഇവരുടെ ഒരു അയൽക്കാരൻ, അദ്ദേഹത്തിനും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
നിലവിളിയൊക്കെ കേട്ടായിരുന്നു കേട്ടോ. നിലവിളി.
നിലവിളി അവരുടെ അച്ഛനും അമ്മയും നിലവിളി കേട്ടോണ്ടാകുന്നല്ലോ ഇറങ്ങി വരുന്നത്. ഇവിടെ തൊട്ടടുത്തല്ലേ വീട്. ഞാൻ സിറ്റൗട്ട് ചെയ്യുന്നപ്പോൾ നിലവിളി കേൾക്കുന്നുണ്ട്.
അപ്പൊ എന്തായിരുന്നു കണ്ട ചേട്ടൻ കണ്ടെന്താ?
ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ കിടന്ന് നിലവിളിച്ചുകൊണ്ട് ഈ ഈ അച്ചായൻ ഈ കൈയുടെ ഈ ഭാഗത്തെ ബ്ലഡ്, അച്ചായന് ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, വീട്ടിൽ ഇരിക്കുന്ന സമയമല്ലേ, ദേഹത്ത് മൊത്തം ബ്ലഡായിട്ട് അച്ചായനും ഓടി വരുന്നു, ഈ ഈ അമ്മാമ്മയും ഓടി വരുന്നുണ്ട്. അയ്യോ എൻ്റെ മോനാന്നേ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ പറയുമ്പോഴാണ് അവിടെ പെട്ടെന്ന് നോക്കുന്നത്. അപ്പോൾ പയ്യൻ കിടക്കുകയാണ് റോഡിൽ, ആ ഈ മൈതിൻ്റെ അങ്ങേയറ്റത്ത് മൂലയ്ക്ക്.
ഇവന് ഇവരെ കൂടെ ഇറങ്ങി ഓടിയതാണോ അതോ
ആരാണ് പയ്യൻ രക്ഷപ്പെടാൻ വേണ്ടി ആരായാലും അങ്ങനെയല്ലേ ചെയ്യുന്നത്. ഒരു
ഈ വീട്ടിൽ ആരൊക്കെയുള്ളത്? ഈ ആ, ഫെബിൻ്റെ വീട്ടിൽ
ഫെബിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും പയ്യനും മാത്രമേ ഉള്ളൂ. ഒരു സഹോദരിയുണ്ട്, സഹോദരി ഇപ്പം ഇല്ല.
മാത്രം ഒരു ഒരു മകനുള്ളൂ.
അവർ കോഴിക്കോട്ട് ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. അവരിപ്പോൾ ഇല്ല, അവിടെ താമസിക്കുന്നത്. ആ അത്ര അവർ നാല് പേരേ ഉള്ളൂ. ആ
മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഇങ്ങനെ കൊലപാതകത്തിൽ നയിക്കുന്ന അല്ല എന്തെങ്കിലും വിവരം?
ഒരു വിവരവും നമുക്ക് നമുക്ക് അതിശയം, നാട്ടുകാർക്കെല്ലാം അതിശയമാണ് ഇത് ഇത് ഇങ്ങനെ ഒരു സംഭവം നടന്നു പറഞ്ഞത്.
അപൂർവ ഒരു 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 മോശപ്പെട്ട ഏർപ്പാടൊന്നും പയ്യനും ഇല്ല, അവരുടെ വീട്ടുകാർക്കും ഇല്ല.
എന്ന് പറഞ്ഞാൽ അവരങ്ങനെ ഒരു ഒരു ഇഷ്യൂ ആരുമായിട്ടും ഇല്ല. ഈ ഇവരുടെ അച്ഛൻ്റെ അമ്മയുടെയോ പയ്യൻ്റെ ഒരു ഒച്ച പോലും പുറത്ത്
അവരവരുടെ കാര്യം തിരക്കുക അത്ര.
ഇത്രയും വലിയൊരു വൈരാഗ്യത്തിലേക്ക് എത്താനുള്ളൊരു കാരണം?
ഇതാണ് ഞങ്ങളും ആലോചിക്കുന്നത്.
നാട്ടുകാരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്തിച്ചിരിക്കുകയാണ്, സ്വന്തം അയൽക്കാരൻ പോലും. എന്തിനാണ് ഇങ്ങനെ ഒരു കൊലപാതകം? ആ പയ്യനെ കൊല്ലേണ്ട ഒരു കാര്യമില്ല. അവൻ ഏറ്റവും നല്ലൊരു നല്ലൊരു പയ്യനാണ്, കോളേജിൽ നന്നായിട്ട് പഠിക്കുന്നു, വേറെ അൽഹോലത്ത് കൂട്ടുകെട്ടോ അങ്ങനെ രാഷ്ട്രീയമോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ നാട്ടുകാർ ഇതൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അതായത് ഇവന്റെ ചേച്ചിയുടെ കാമുകനായിട്ടുള്ള അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ വെച്ചിരുന്ന ആ പയ്യനാണ് വന്നിവരെ കൊന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നെയാണ് നമ്മൾ അറിയുന്നത്. അതിന് മുമ്പ് തന്നെ ഞാൻ കണ്ടൊരു വാർത്തയായിരുന്നു ഇത്. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പയ്യന് febin വേറെ പ്രത്യേകിച്ച് ഒരു ഒരാൾക്ക് ഇഷ്ടം കേട് തോന്നേണ്ട ഒരു സ്വഭാവത്തിനുള്ള ഒരു ഒരാളൊന്നും അല്ല ഈ febin എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ വേറൊരു പെർസ്പെക്റ്റീവ് നിങ്ങളോട് പറഞ്ഞത്. ഈ tejas എന്ന് പറയുന്നവന്റെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പരിപാടികൾ, ഈ tejas ഇനെയും ഈ febin എ അറിയാവുന്ന കോമൺ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വഴി ചിലപ്പോൾ febin അറിഞ്ഞു കാണും ഈ tejas ഇനെ പറ്റി കുറച്ചെന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ. മനസ്സിലായില്ലേ? അത് ചേച്ചിയോട് പറഞ്ഞു, അന്വേഷിച്ചപ്പോ സത്യമാണെന്ന് അറിഞ്ഞു, കല്യാണം വേണ്ടാന്ന് വെച്ചു. അതിന്റെ ഒരു പകയായിരിക്കാം. ഇതൊന്ന് എനിക്ക് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആക്കി തരണമെന്ന് തോന്നി. അതോടൊപ്പം തന്നെ ഇനിയും പെൺകുട്ടികളോടും പെൺകുട്ടികളുടെ പാരന്റ്സിനോടും, ഫസ്റ്റ് പെൺകുട്ടികളോടായിട്ട് പറയാം, നിങ്ങൾക്ക് ഇഷ്ടങ്ങളൊക്കെ തോന്നാം, ഒരിക്കലും തെറ്റല്ല, ഒരിക്കലും തെറ്റല്ല. ആർക്കാണെങ്കിലും ഇഷ്ടങ്ങൾ തോന്നും. ഇപ്പോ ഈ ഒരു പെൺകുട്ടിക്ക്, febinന്റെ ചേച്ചിക്കാണെങ്കിലും ഒരു ഇഷ്ടം തോന്നി ഒരു പയ്യനോട്, മനസ്സിലായില്ലേ? എൻ്റെ ഒരു ഇന്റ്യൂഷൻ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ലാസ്റ്റ് നഷ്ടം വന്നപ്പോ ആ പെൺകുട്ടിക്കല്ല നഷ്ടം വന്നത്, ആ പെൺകുട്ടിയുടെ അനിയനാണ് നഷ്ടം വന്നത്. പോയപ്പോ അവന്റെ ജീവൻ അങ്ങ് പോയി. ഈ ഈ എന്താ tejas എന്ന് പറയുന്നവൻ അവനെ എങ്ങനെയുള്ള ഒരാളാണ് മനസ്സിലായി? ഇനി അത് കൂടുതൽ തിരക്കി ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ ഇനി അവൻ വല്ല ലഹരിക്കൊക്കെ അടിമയാണോ, ഇല്ലെങ്കിൽ ഒരു പെൺകൊച്ച് ഇട്ടെന്ന് ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞ് ഈ ഒരു കാലഘട്ടത്തിലാ, നിങ്ങളൊന്ന് ആലോചിക്കണം, പണ്ടൊന്നും അല്ല, ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പെൺകൊച്ച് പോയി കല്യാണം ഉറപ്പിച്ചിരുന്ന പെണ്ണ് വേണ്ട എന്ന് പറഞ്ഞു എന്ന് വെച്ച് ഡിപ്രഷനും അടിച്ച് ആ പെങ്കൊച്ചിന്റെ അനിയനെ കൊല്ലുന്നൊരുത്തന്റെ മെന്റാലിറ്റി അതൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇവിടുത്തെ അച്ഛനമ്മമാരും ഒക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ മക്കൾക്ക് ഒരു ഒരു പയ്യനെ കണ്ടുപിടിക്കുമ്പം ഒരുപാട് കാശുള്ള വീട്ടില് അതൊന്നും അതൊന്നും അല്ല ഇപ്പൊ നോക്കേണ്ടത്. ഫസ്റ്റ് ഈ വരുന്നവൻ, ഈ പയ്യനെന്ന് പറയുന്നവൻ അത്യാവശ്യം ഇച്ചിരി ബോധം പൊക്കണോ ഉള്ള ഒരുത്തനാണോ, പെൺകുട്ടികളാണെങ്കിലും ഇനി ഒരുത്തനെ നോക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ബോധം പൊക്കണോ ഉള്ള ഒരുത്തനാണോ എന്ന് നോക്കിയിട്ടേ ഏതവന്റെയും പുറകെ പോകാവുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഇതുപോലെ ഇരിക്കും, നമുക്ക് നഷ്ടം വരത്തില്ല, നമ്മുടെ കൂടപ്പറപ്പുകൾക്കേ പോകത്തുള്ളൂ. ഇതൊന്ന് പറയണോന്ന് എനിക്ക് തോന്നി, അത്രേ ഉള്ളൂ. വേറെ കൂടുതലായിട്ട് ഇനി മറ്റേ ഉപദേശിച്ച് ഞാൻ മറ്റേ തന്തവയെ ഒന്നും പിടിക്കാൻ പോകുന്നില്ല. ഇച്ചിരി ബോധം പൊക്കണോ ഉള്ളവനെ, ഇല്ലെങ്കിൽ കണ്ടല്ലോ ഇത് ഇത് ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരുത്തി ഇട്ടിട്ട് പോയി അല്ലെങ്കിൽ ഒരുത്തൻ ഇട്ടിട്ട് പോയെന്നും പറഞ്ഞ് അതിന്റെ പേര് കൊലപാ, ഇതിന് മുമ്പ് നമ്മളിത് കണ്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇതിനൊക്കെ എക്സ്ട്രാ ഭ്രാന്ത് പിടിച്ചവന്മാരെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല ഇതിനകത്തൊക്കെ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഇതുപോലുള്ള വാർത്തകളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും, ആരും എത്തിച്ചില്ലെങ്കിലും. പിന്നെ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ആയിട്ട് സത്യാവസ്ഥ കുറച്ചുകൂടെ പുറത്തു വരും. ഈ tejas എങ്ങനെയുള്ള ഒരുത്തനായിരുന്നൊക്കെ വൃത്തിക്ക് പുറത്തു വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കും.